46 മണിക്കൂർ നീണ്ട തെരച്ചിലിന് ഒടുവിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. ജോയിയെ കാണാതായ ടണലിന് പുറത്തുള്ള തകരപ്പറമ്പിലെ കനാലിലാണ് മൃതദേഹം പൊങ്ങിയത്. തോട്ടിലെ പൈപ്പിൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ജോയിയുടേതാണെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് തിരുവനന്തപുരം നഗരഹൃദയത്തിൽ ശുചീകരണ തൊഴിലാളിയായ ജോയി മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ടത്. ശുചീകരണ ജോലിക്കിടെ റെയിൽവേ സ്റ്റേഷൻ അടിവശത്തുകൂടി കടന്നു പോകുന്ന തുരങ്ക സമാനമായ ഭാഗത്ത് വെച്ചാണ് ജോയ് മാലിന്യങ്ങൾക്കിടയിൽ ഒഴുക്കിൽപ്പെട്ടത്. ശനിയാഴ്ച തുടങ്ങിയ രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെയും തുടർന്നു. പോലീസിനും ഫയർഫോഴ്സിനും പുറമെ സാങ്കേതിക വിദ്യകൾ കൂടി ഉപയോഗിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം. കോർപ്പറേഷൻ താൽക്കാലിക ജീവനക്കാരനായ 42-കാരനായ ജോയി അടക്കം നാലു പേരാണ് ശുചീകരണത്തിനായി ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങിയത്. തോട്ടിൽ വീണ ഉടനെ സഹതൊഴിലാളികൾ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടുപോയി. തോട്ടിലെ ഒഴുക്കിൽപ്പെട്ടു പോയെന്നാണ് വിശദീകരണം. അതേസമയം, ജോയിയെ റെയിൽവേയിലെ ചില കരാറുകാരാണ് ജോലിക്കായി കൊണ്ടുപോയതെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം. ആമയിഴഞ്ചാൻ തോട്ടിൽ ചെളി മൂടിക്കിടക്കുന്നതാണ് രക്ഷാദൗത്യം ദുർബലമാക്കിയത്. പരിശീലനം നേടിയ ഫയർഫോഴ്സ് അംഗങ്ങൾ ഇന്നലെ 200 മീറ്ററോളം അകത്തേക്ക് പോയിട്ടും പുരോഗതി ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. മുന്നൊരുക്കങ്ങളില്ലാത്ത മാലിന്യം നീക്കം ചെയ്യുന്നതിലെ വീഴ്ചയാണ് അപകട കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിന് അടിവശത്ത് ഏകദേശം 200 മീറ്ററോളം കടന്നുപോകുന്ന കനാലിലെ മാലിന്യം നീക്കുക എന്നത് ശ്രമകരമായ പ്രവൃത്തിയാണെന്ന് മുൻ മേയറും വട്ടിയൂർക്കാവ് എംഎൽഎയുമായ വി.കെ. പ്രശാന്ത് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സാധാരണഗതിയിൽ തുരങ്കസമാനമായ ഈ ഭാഗത്തിന്റെ രണ്ട് ഭാഗങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത ശേഷം ശക്തമായി വെള്ളം കടത്തിവിട്ട് അകത്തെ മാലിന്യങ്ങൾ പുറത്തെത്തിക്കുന്നതാണ് പതിവ്. ഇത്തവണ ശുചീകരണത്തിന് ഇറങ്ങിയ തൊഴിലാളികൾക്ക് ഇതിൽ മുൻപരിചയം കുറവായിരുന്നു എന്നാണ്. കോർപ്പറേഷൻ, ജില്ലാ ഭരണകൂടം, റെയിൽവേ തുടങ്ങിയ സംവിധാനങ്ങൾ ഏകോപിപ്പിച്ചാണ് മാലിന്യ നീക്കം നടത്താറുള്ളത്. ഇത്തവണ ആ ഏകോപനത്തിൽ വീഴ്ച വന്നെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മാരായമുട്ടം വടകരയിൽ അമ്മയ്ക്കൊപ്പം ജീവിക്കുന്ന അവിവാഹിതനായ ജോയി നാട്ടിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിറ്റായിരുന്നു ജീവിതം പുലർത്തിയിരുന്നത്. ഇതിനിടെയാണ് കരാറുകാർ വിളിച്ചപ്പോൾ തോട് വൃത്തിയാക്കുന്ന ജോലിക്ക് പോയതെന്ന് ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നു. News desk, Mallu one.